Hello guys, welcome back to We Are Love 2.0. പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അല്ല, വിച്ചുവിന് ഇന്നലെ സ്വാഗതം പറയാൻ പറ്റുമെന്നായിരുന്നു വിഷമം. എന്നാ പിന്നെ സ്വാഗതം ആയിക്കോട്ടെ, അങ്ങനെ അതങ്ങ് പറഞ്ഞേക്കാന്ന് ഞാൻ വിചാരിച്ചേട്ടോ.
ഇപ്പൊ ഞാൻ പറഞ്ഞു,
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറച്ച് നേരത്തെ പരിപാടികളെ കാര്യങ്ങൾ ഡെയിലി നമ്മൾ അങ്ങനെ തന്നെയാണ്. ഒരു ഡെയിലി വ്ളോഗർ ആകുമ്പോൾ നമ്മുടേതായ വിശേഷങ്ങളും നമ്മുടെ അന്നത്തെ ഒരു കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും എല്ലാവരും തന്നെ വീഡിയോ ഇടുന്നത്.
അങ്ങോട്ട് നോക്കി ആരും വെള്ളം ഇറക്കണ്ട.
ചക്കയാണ് ഗൈസ്, ഗൾഫുകാരെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം, എല്ലാവർക്കും കൊതി വരും.
ചക്ക വണ്ടി വന്നേക്കെ പറമ്പിൽ നിന്ന് ചക്ക ഇട്ടുണ്ട് പോകാനായിട്ട്.
നമ്മുടെ പറമ്പിൽ നിന്നും ചക്ക ഉണ്ട് കേട്ടോ കുറച്ച്. അപ്പൊ അതിട്ടിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് അവർ വന്നേക്കുന്നതാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷത്തില് നമ്മൾ മൂന്നാല് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. വീട്ടുകാരെ ഒന്നും കിട്ടിയിട്ടില്ല ഗൈസ്. കാര്യം വീട്ടുകാരെ ഒരു ദിവസം കിട്ടിയാ പിന്നെയുള്ള 10 ദിവസത്തേക്ക് അവരുണ്ടാവത്തില്ല കേട്ടോ.
അവിടെ ഒരു പ്രാവശ്യം കിട്ടി കഴിഞ്ഞാ പിന്നെ ഒരു മാസത്തേക്ക്.
എല്ലാരും ഭയങ്കര ബിസി ആൾക്കാരാണ്.
അതെ അതെ അതെ,
അപ്പൊ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചെന്നാ പോട്ടെ, നമ്മൾക്ക് വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങളും നമ്മളെ കൊണ്ട് പറ്റുന്ന ഓണൊക്കെ ഉള്ള വിശേഷങ്ങളും സന്തോഷങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ.
പോവാം.
എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഒരുപാട് സന്തോഷം. അമ്മയുടെ എൻ്റെ നാട്ടിൽ അമ്മയുടെ തിരുമുമ്പിൽ വന്ന് പാടുവാനും ഞങ്ങളുടെ ടീമിന് വരുവാനും സാധിച്ചതിൽ ഇവിടുത്തെ സംഘാടകർക്ക് ആദ്യം തന്നെ ഞാനൊരു നന്ദി പറയട്ടെ. കരിങ്കാളി എന്ന പാട്ടിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച എൻ്റെ നാട്ടുകാർക്ക് ആദ്യം തന്നെ ഞാനൊരു നന്ദി പറയട്ടെ. ഒരുപാട് സന്തോഷം. നമുക്ക് പാട്ടിലേക്ക് പോവാം. ഓക്കെ. വേതാളമേറിയാടി വാഴുക ദേവിയേ, അരമകളാടിയുലഞ്ഞാടി കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത്.
ഹലോ, രാവിലെ ഇന്ന് എന്താണ് പരിപാടി?
രാവിലെ നമ്മുടെ ഒരു ഹെയർ ഓയിലിന്റെ വീഡിയോ ഉണ്ട്. അപ്പൊ അത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഇഷ്ടംപോലെ പാക്ക് ചെയ്യാനായിട്ടുണ്ട്, അത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ടുണ്ട്, അതിന് ഓടണം. ഇന്ന് മൊത്തത്തിൽ പറഞ്ഞ തിരക്കാണ്.
ഇന്ന് നമുക്ക് ഇരിക്കാൻ പറ്റും. ഇപ്പൊ സമയം 10:05 ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇരിക്കാനുള്ള ഗ്യാപ്പ് കിട്ടോ?
അയ്യോ, ഇല്ല ഇല്ല ഇല്ല, എനിക്ക് തോന്നാറില്ല എന്നിരിക്കാൻ പറ്റുന്നു. കാരണം അത്രത്തോളം ഉണ്ട്. അത്രത്തോളം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓർഡർ നമ്മൾ കഴിഞ്ഞ ദിവസം റീലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് കമന്റ്സ് ചെയ്തിട്ട് കുറേ ഓയിലും കാര്യങ്ങളൊക്കെ നമ്മളിത് മേടിച്ചിട്ടുണ്ട്. നമ്മുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം അവർ മേടിച്ചിട്ടുണ്ട്.
ഒത്തിരി പേര് റിസൾട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് അതിലാണ് സന്തോഷം തോന്നിയത്.
ആ ആ അതെ അതെ. അപ്പൊ ആ
നമ്മുടെ ആള് വരുന്നുണ്ട് ഗൈസ്. രാവിലെ ഒരു പണിയില്ല കേട്ടോ, ഇറങ്ങിക്കോളൂ.
ഏട്ടാ
മുത്തുകളെ രണ്ട് മുത്തിനെ കാണുന്നില്ല.
രണ്ട് മുത്തിര അല്ലല്ലേ നമ്മളെ മുത്തേതെ വിളിക്കുള്ളൂ. കാര്യം ഞങ്ങളുടെ അടുത്ത് ഇറക്കുമതി നടക്കുള്ളൂ. എന്തിട്ട മീൻ?
നല്ല വാളുണ്ട്, കേരുണ്ട്, ചാളുണ്ട്. അതാരാ?
വിച്ചു വിളിച്ചിറക്കണോ?
ആ ഓ, അപ്പൊ ഇവരെല്ലാ ദിവസവും
ഇന്നൊന്നും വേണ്ടല്ലോ.
ഇന്നലെ വേളൂരി മേടിച്ചു അല്ലേ?
വന്നത് പുള്ളി എല്ലാ ദിവസവും വരും.
വേളൂരി കറി വെച്ച് വെച്ചിട്ടുണ്ട്. വേളൂരി
നേരെ അങ്ങനെ ഇവിടെ പോകുള്ളൂ.
അങ്ങനെ ഇട്ടിട്ടോ, നന്നായിട്ടിട്ട് വെക്കോ.
വേണ്ടതേ, ഇന്ന് വേണ്ടതേ, ഇന്ന് ഇറങ്ങണ്ട.
എടാ മോനെ, ഇത് വലിയ സൈസാണ്. അല്ല കുഞ്ഞ് മേടിക്കണ്ട.
വേണ്ട, ഇന്ന് വേണ്ട, ഇന്ന്
ആ പിന്നെ ഞാൻ പറയും
ഇവിടെ തല്ലാണ് കേസ്.
വേണ്ട,
ഡെയിലി ഇത് തന്നെ,
എല്ലാ ദിവസവും വരും, എല്ലാ ദിവസവും തന്നെ
ഇന്ന് വേണ്ടെന്ന്.
എല്ലാ ദിവസവും ഇങ്ങനെ.
നമുക്ക് നാളെ എടുക്കാം. വേളൂരി കേക്കെ കുത്ത്.
കാര്യം ചെയ്യും. പിന്നെ വേളൂര് വേളൂര് ഇവിടെ വേളൂര് അവിടെ
ഇന്ന് വേളൂരി ഉണ്ട്, ഇന്ന് വേണ്ട.
മത്തി വേണേ കുറച്ച് മേടിക്കായിരുന്നു.
വെച്ചപ്പോ
വണ്ടി അങ്ങോട്ട് ഇറങ്ങിപ്പോയി.
ആ വണ്ടി ഇറങ്ങിപ്പോയിന്നാ എല്ലാം എല്ലാം ഇവിടെ കിടക്കും. മീന് കൊട്ടയം മട്ടിയൊക്കെ ഇച്ചി മത്തി കുറച്ച് മേടിക്കായിരുന്നു വറക്കാൻ.
അവിടെ നോക്കിയത് ഒരു ബാളെടുത്ത് അങ്ങനെ ഉണ്ടാവും.
ഞാൻ
അതൊന്നും വേണ്ട.
ഉള്ളോണ്ട് ഓ അതൊന്നും വേണ്ട, അത്രയ്ക്ക് വലുതൊന്നും വേണ്ട. ഞങ്ങൾ ചെറിയ ആൾക്കാരാ, അപ്പൊ ചെറുതാണ്.
ഓ പിന്നെ ഈ സൈസല്ല, ഇവരുണ്ട് 250 കിലോ, അത് 175 കിലോ, അപ്പൊ 420 കിലോ അല്ലേ?
അതെന്നിട്ട് അയില് അയില്
അയിലി
ശരി, പാത്രം.
മത്തി മതി. ശരി
മത്തി സമയം ഉണ്ടായിരുന്നു.
ചെയ്യണല്ലോ അല്ലേ?
പിന്നെ
സമയമില്ല, തിരക്കാണ്. എന്നാലും ഞാൻ പോയി പാത്രം എടുത്തിട്ട് വരാം.
എന്തോ വാളെടുത്ത്.
പാവല്ലേ ഇവിടെ വരെ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് മേടിക്കുന്ന കേട്ടോ. അല്ല വെച്ചു,
അതെ,
അതുകൊണ്ട് രണ്ടെണ്ണം കൂടുതലിട്ടോ.
100 രൂപ മതി.
100 രൂപയ്ക്ക് മതി കേട്ടോ, ഇച്ചിരി മതി. നന്നാക്കാനായിട്ടൊന്നും സമയമില്ല സത്യം പറഞ്ഞാ.
ബിസിനസ് ഉണ്ട്.
നല്ലാണോ? നല്ല മത്തിയാണോ? പൊട്ടിയ മത്തിയാണോ?
നല്ല ഫ്രഷ് മത്തിയാണ്, നമ്മളെ നാടൻ മത്തിയാണ്.
ആണോ? കഴിഞ്ഞ ദിവസമൊക്കെ തൂക്കലുണ്ടായിരുന്നല്ലോ, ഇപ്പൊ തൂക്കുന്നില്ലേ?
എന്തിനാ
ഇത് കണക്കാണല്ലേ?
എന്തിനതല്ലേ?
ഇത് കണക്കാ.
ആ വണ്ടി വരണ്ട?
ആ ആണോ?
മതി.
മതി മതി എന്ന് പറഞ്ഞിട്ട് നിർത്താത്ത ആളെ നിങ്ങളുടെയൊക്കെ ഇവിടെ ഇങ്ങനാണോ?
100 രൂപ എന്ന് പറഞ്ഞിട്ട് എന്തത്?
മതി മതി എന്ന് പറഞ്ഞാൽ ഇട്ടോണ്ടേയിരിക്കും.
ഇല്ലെങ്കിൽ പറഞ്ഞോട്ടോ, ആ സ്ഥലത്തേക്ക് വിടാം ആളോട്.
അതെ, ആളെ വിടാ, ആളെവിടെയും വരും. All India service. അപ്പൊ ഞങ്ങള് കൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കട്ടെ കേട്ടോ. എനിക്കിപ്പൊ വെട്ടാനായിട്ടൊന്നും സമയമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ചെയ്യാം. നല്ല മത്തിയാട്ടോ.
ഇവനെ കൊണ്ട് ഇടിച്ചാൽ മതി. അത് പൈസ
ഇതെന്റെ ചെറുപ്പം.
കഥ കഴിഞ്ഞ് പറഞ്ഞ് കഴിഞ്ഞില്ല, മീൻ ചീഞ്ഞു അങ്ങോട്ട് കൊടുക്ക ആർക്കെങ്കിലും ഒക്കെ.
അപ്പുറം പണി
ആ അപ്പുറമില്ല, അതൊക്കെ പോയി.
തറവാട് അങ്ങനെ.
രാവിലെ ജാനിക്കുട്ടി ആയപ്പോ ജാനിക്കുട്ടിയുടെ വളയൊക്കെ ഊരി മേടിച്ച് വെച്ചതാണ് കേട്ടോ. അങ്കമാടി ഒന്നും ഇട്ടുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മള് മീനൊക്കെ രാവിലെ മേടിച്ച് വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ മീൻ വിൽക്കുന്ന ഇക്ക വന്നു കേട്ടോ.
അതെ,
ആള് ഭയങ്കര കോമഡിയാണ് കേട്ടോ, ആളെ കൊണ്ട് ഒരു രക്ഷയില്ല. വീഡിയോ കറക്റ്റ് എന്നും വീഡിയോ എടുക്കുന്ന സമയത്ത് വരില്ല വെച്ചു. എന്നിട്ടൊക്കെ എന്നെ ഒന്ന് പിടിച്ചേ, എന്നെ ഒന്ന് പിടിച്ചേന്ന് പറയും കേട്ടോ. ആളെ മേടിക്കാത്തവരെ കൊണ്ടൊക്കെ പറഞ്ഞു മേടിപ്പിക്കും.
മേടിപ്പിക്കും. അതാണ് ആള്. കുഴപ്പമില്ല, പാവാട്ടോ.
പാവാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മൾ മേടിക്കുകയും ചെയ്യും കുറേശ്ശെ.
എനിക്ക് അങ്ങനെ ഇങ്ങനെ എനിക്ക് പെട്ടെന്ന് ആരെയൊന്നും ഞാൻ ഇങ്ങനെ വലിയൊരു ഇതാകത്തില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഇക്കാനെ. പിന്നെ എനിക്ക് അലൻ്റെ അച്ഛനെ, അവരെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു നമ്മുടെ ഒരു പപ്പാടെ സ്നേഹമായി, ആ ഒരു സ്നേഹം പോണെങ്കിൽ എനിക്ക് ഫീൽ ആവും കേട്ടോ.
ആ
അപ്പൊ അങ്ങനെ അപ്പൊ ഞങ്ങളിതൊക്കെ പാക്ക് ചെയ്തിട്ട് ഓയിലൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്.
പാക്ക് ചെയ്തിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കിടക്കാനായിട്ട്.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്
നിക്കാനും ഇരിക്കാനും സമയമില്ല ഗൈസ്.
കുറേ ആൾക്കാരെ റിസൾട്ട് വന്ന് പറഞ്ഞു കേട്ടോ. ഒരുപാട് സന്തോഷം ഇന്നലത്തെ കമന്റ് ബോക്സിൽ. പിന്നെ കുറ്റപ്പെടുത്തുന്നവരും ഉണ്ടാവാം, ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ പോസിറ്റീവ് കമന്റ് മാത്രമേ സത്യം പറഞ്ഞാൽ ഇന്നലെ നോക്കിയിട്ടുള്ളൂ. നെഗറ്റീവ് എന്തെങ്കിലും വന്നിട്ടുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. വന്നിട്ടുണ്ടെങ്കിൽ അവിടെ കിടക്കട്ടെ, കുഴപ്പമൊന്നുമില്ല.
കിടക്കട്ടെ. ഇന്നിപ്പോ ഇത് ഗുണ്ട അങ്ങോട്ട് ചെല്ലുമ്പോ ആ ചേച്ചി കൊല്ലും.
കൊറിയർ സർവീസിലെ ഞാൻ ചേച്ചിക്ക് മെസ്സേജ് അയച്ചാലോന്ന് വിചാരിച്ചു.
ആ കൊറിയർ സർവീസ്
ചാകര വരുന്നുണ്ട്, സൂക്ഷിച്ചോ.
ആ പക്ഷേ കുഴപ്പമില്ല, നാളെ മാനേജ് ചെയ്തോളും. എല്ലാവരും നമ്മുടെ ദോസ്തുക്കളാ, നമ്മുടെ കാര്യം പറഞ്ഞാൽ മതി.
അതെ, നമ്മളെ സത്യം പറഞ്ഞാ ഒറ്റ പ്രാവശ്യം കണ്ടാ മതി കേട്ടോ. അവര് പിന്നെ നമ്മളോട് ഭയങ്കര സ്നേഹമായിരിക്കും. അത് നമ്മൾ ഇടപെടുന്നതിന്റെ ആയിരിക്കും അല്ലേ?
ആ അങ്ങനെ
ഭയങ്കര കാര്യമാണ് കേട്ടോ ചേച്ചിയൊക്കെ. ആദ്യമേയൊക്കെ ചേച്ചിനെ കണ്ടപ്പോ ഞങ്ങള് വിചാരിച്ചു ചേച്ചിയൊന്നും മിണ്ടത്തില്ലായിരിക്കും അങ്ങനെയൊക്കെ വിചാരിച്ചു കേട്ടോ. 2 ദിവസം കഴിഞ്ഞില്ല കമ്പനിയായി.
കമ്പനി.
ഇടുക്കിയിലൊക്കെ പോകുമ്പോ ആള് വീട്ടിൽ വന്നിട്ട് കൊറിയർ എടുത്തിട്ട് പോകുന്ന ആലോചിച്ച് നോക്കിയേ.
അതെ അതെ,
കൊറിയർ സർവീസിലെ ചേച്ചി നല്ല ബോട്ടിൽസ് ഉണ്ടാവും ഇടുക്കിയിലൊക്കെ. നമ്മൾ എനിക്ക് തോന്നുന്നു കൂടുതലും ഇടുക്കിയിൽ പോകുമ്പോഴാണ് നമുക്ക് ബോട്ടിൽസ് കൂടുതൽ പോകുന്നത് അല്ലേ?
ഓർഡറുകൾ തന്നെ. ആ
അപ്പൊ ചേച്ചി വീട്ടിൽ വന്ന് എടുത്തിട്ട് ചേച്ചി ഡ്യൂട്ടിക്ക് കയറുന്ന കേട്ടോ, പാവം.
എടുത്തിട്ട് പോവാം.
അപ്പം
അപ്പൊ ഇത്തിരി ഫുഡ് കഴിച്ചിട്ട് വേണം ഇറങ്ങാനായിട്ട്, അതല്ലെങ്കിൽ തളരും.
ഇറങ്ങാനായിട്ട് ഇന്നലെ ഞങ്ങൾ പോയി കയ്യൂഞ്ഞിയൊക്കെ പൊട്ടിച്ചു വെച്ചു. ഞങ്ങൾ ഇന്നലെ കയ്യൂഞ്ഞ പൊട്ടിക്കാൻ വേണ്ടി ചാലക്കുടി വരെ പോയി ഗൈസ്.
ചാലക്കുടി വരും. പക്ഷെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷെ ഉണ്ടല്ലോ വെയിലല്ലേ ഇപ്പൊ, ഭയങ്കര വെയിലല്ലേ, അതുകൊണ്ട് എല്ലായിടത്തും കഴിഞ്ഞു. ചാലക്കുടി ഇനിയിപ്പോ ഒരു പ്രാവശ്യം കൂടെ ഉണ്ടാക്കാണ്ടുള്ളത് ഇപ്പൊ ഉണ്ടല്ലേ?
അല്ലേ?
ആ ഒരു സ്ഥലത്ത് നമ്മൾ പോയ ഒരു സ്ഥലത്ത് ഒരു പ്രാവശ്യം കൂടെ ഉണ്ടാക്കാനായിട്ടും കൂടെ നിപ്പുണ്ടേ. അപ്പൊ ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് കൊണ്ട് കൊടുത്തിട്ട് നമുക്കിനി മാളക്കൊക്കെ പോവാം ഒരുമിച്ച് അല്ലേ?
വാ. ഉം.
അപ്പൊ ഇന്നലെ നമ്മുടെ അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞിട്ടുള്ള നടതുറപ്പായിരുന്നു കേട്ടോ. നമ്മുടെ ചക്കാമ്പറമ്പ് ഭഗവതിയുടെ നല്ല നടതുറപ്പായിരുന്നു. ഞാൻ വലിയ ഒത്തിരി ജനക്കൂട്ടത്തിനൊന്നും ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ നോർമൽ ഒരു കോലത്തിലൊക്കെയാണ് പോയത്. അതായത് എനിക്കിന്ന് നാണക്കേട് കൊടുക്കാൻ കേട്ടോ. ഞാൻ നോക്കിയപ്പോ ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാവരും സെറ്റ് മുണ്ടൊക്കെ എടുത്ത് നല്ല ഭംഗിക്ക് കേട്ടോ. അതുപോണക്ക് തന്നെ നല്ല ഐശ്വര്യം ഉണ്ടായിരുന്നു കാണാനായിട്ട്. ജനക്കൂട്ടമായിരുന്നു ലഭിച്ചു, നന്നായിട്ട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അതുപോണക്ക് തന്നെ നമ്മുടെ കരിങ്കാളിയല്ലേ പാട്ടെഴുതിയ നമ്മുടെ അനൂപേട്ടൻ, ഞങ്ങളുടെ വീടിന് തൊട്ട് അയൽവക്കാണ് കേട്ടോ ചേട്ടൻ്റെ വീട്, തൊട്ട് മുകൾ ഭാഗത്താണ് ചേട്ടൻ്റെ വീട്.
ഉം. ആ.
അപ്പം ചേട്ടൻ്റെയൊക്കെ നാടൻ പാട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാണ്ട്. എനിക്ക് ചേട്ടനെ പറ്റി എനിക്ക് എൻ്റെ ഒരു ഓർമ്മ എന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. അമ്പലത്തിന്റെ പേര് എന്തിനാണ്? പുന്നക്കിപ്പറമ്പ്.
ആ.
അപ്പൊ ചേട്ടൻ എന്തൊരു പരിപാടിക്ക് പോയാലും അവിടെ വന്നിട്ട് അവിടെ ദേവിയുടെ അടുത്തൊരു പാട്ട് പാടിയിട്ടേ ചേട്ടൻ പ്രോഗ്രാമിന് പോകത്തുള്ളൂ. അപ്പൊ ഒരു പ്രാവശ്യം ഞാനും അമ്മയും കൂടെ തൊഴാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് പുറകിൽ നിന്നിട്ട് നല്ലൊരു പാട്ടെന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂരമ്മയുടെ പാട്ടായിരുന്നു കേട്ടോ. അയ്യോ ഞാൻ ഇതേ എനിക്ക് പറയുമ്പോ തന്നെ രോമൊക്കെ വരുന്നു പൊങ്ങുന്നു. അത്രയ്ക്ക് നല്ല രീതിയിൽ ആളവിടെ നിന്ന് പാടി. എന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി കേട്ടോ. കാരണം നമുക്ക് അത്രയ്ക്ക് ഫീൽ തരുന്നതായിട്ട് രീതിയിലാണ് കേട്ടോ ആള് പാടി. എന്നിട്ട് അമ്മയോട് പറഞ്ഞിട്ട് പോകും കേട്ടോ, ഞാനിന്ന് പ്രോഗ്രാമിന് പോവുകയാണ്, അപ്പം മിന്നിച്ചേക്കണേന്നുള്ള പ്രാർത്ഥിച്ചിട്ട് പോവും. അപ്പൊ അന്ന് ചേട്ടൻ സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോഴാണ് ആളെ ശരിക്കും ഞാൻ നേരിട്ട് കാണുന്നത്. അത്രയും നല്ലൊരു പാട്ട് എഴുതിയല്ലേ ആ ഒരു കലാകാരനെ നേരിട്ട് കാണുന്നത്.
പിന്നെ
ഇന്നലെ ആളുടെ സ്റ്റേജ് ഷോ കാണാൻ പറ്റി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കണ്ടു നിൽക്കാണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അധികം നേരം അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പത്തേക്ക് മോൾക്ക് ഓരോരോ വെള്ളം വേണം, പിന്നെ അവിടെ ഐസ്ക്രീം കാണുമ്പോൾ ഐസ്ക്രീം വേണം, അങ്ങനെ എന്താ പറയാ ഓരോരോ പ്രശ്നങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ചേട്ടന്റെ പാട്ടോട് കൂടി ഞങ്ങളിങ്ങ് പോന്നു. അച്ഛനും അമ്മയൊക്കെ നിന്ന് കണ്ടു, ഒത്തിരി നേരം കണ്ടു കേട്ടോ.
കണ്ടു കണ്ടു.
അത് കഴിഞ്ഞ് ബിനീഷ ചേച്ചി വിളിച്ചു. ചേച്ചി വിളിച്ചിട്ട് ചോദിച്ചു നിങ്ങൾ എവിടെയാ? ഞാൻ ചേച്ചിയോട് പറഞ്ഞായിരുന്നു കേട്ടോ അവിടെ അമ്പലത്തിൽ പരിപാടി ഉണ്ട് വന്നേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ചേച്ചി വിളിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു ഗൈസ്.
അതെ അതെ
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ചേട്ടന്റെ സ്റ്റേജ് ഷോ കാണാൻ പറ്റിയതിൽ. സൂപ്പറായിരുന്നു കേട്ടോ. നമുക്ക് അഭിമാനമാണ് നമ്മുടെ നാട്ടില് നമ്മുടെ അയൽവക്കത്ത് അല്ലേ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
അതെ അതെ
മാള അരവിന്ദൻ സാറായാലും അനൂപ് ചേട്ടനായാലും അതുപോണക്ക് ജോജു ജോർജ്, അവരൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്ത് അയൽവക്കത്താണ് അല്ലേ.
ആ അതെ അതെ.
അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വന്നിരിക്കുക. അപ്പൊ അതും കൂടി എനിക്കൊന്ന് പറയണം തോന്നി. ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഫ്രണ്ടില് ചെറിയൊരു ക്ലിപ്പ് ചേട്ടൻ്റെ ഇട്ടേക്കാം കേട്ടോ. മണിക്കൂർ നേരത്തെ പൊതിച്ചിലിനൊടുവിൽ നമ്മൾ പൊതിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സമയം എടുത്തേ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിനകത്തുള്ളതൊക്കെ അഡ്രസ്സ് കിട്ടിയിട്ടില്ലാത്ത ബോട്ടിലാണ് കേട്ടോ. ഇതിൻ്റെ അഡ്രസ്സ് വന്നിട്ടില്ല. അപ്പൊ നമ്മൾ എന്തായാലും അഡ്രസ്സ് വരാത്ത മാറ്റി വെച്ചിട്ട് ഇത്രയും ബോട്ടിൽസും കൊണ്ട് മാളയ്ക്ക് പോവാണ് കേട്ടോ. നമുക്കപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് മേടിക്കാനുണ്ട്, ഓയിലൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഒരുമിച്ച് പോയാലോ. ചക്കവണ്ടി നിറച്ച ചക്കയാണ് കേട്ടോ. നമ്മുടെ ഇപ്പൊ ഇതിപ്പോ ഏകദേശം ഇത്ര അല്ലേ ഉള്ളൂ. പക്ഷെ ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് ഇത് നിറഞ്ഞിട്ടുണ്ടാവും കേട്ടോ, മുക്കാൽ ഭാഗം നിറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ് കേട്ടോ. ഇത് വെല്ലിച്ചൻ്റെ പറമ്പിലെ ചക്കയാണ്. ഓൾറെഡി വെല്ലിച്ചൻ എന്താ ചക്കയൊക്കെ ഇങ്ങനെ ഇതാവുമ്പോഴേ നമ്മളിങ്ങനെ റേറ്റ് പറഞ്ഞ് മേടിച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുമല്ലോ, അങ്ങനെ മേടിച്ചേക്കുന്നതാണ് കേട്ടോ. അല്ല, അങ്ങനെ കൊടുത്തേക്കുന്ന ചക്കയാണ്. അപ്പൊ അവർക്ക് ആവശ്യത്തിനനുസരിച്ച് അവർക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് അവർ വന്ന് ഇട്ടിട്ട് പോകും, അങ്ങനെയാണ് കേട്ടോ. ഇത് നിറയും ഗൈസ്. എല്ലാ പ്രാവശ്യം ഇവർ വരുമ്പോൾ ഞങ്ങളൊരു മൂത്ത ചക്കയൊക്കെ മേടിച്ച് വെക്കാറുണ്ട് കേട്ടോ. വലിയച്ഛൻ്റെ പറമ്പിൽ നിന്ന് നല്ല ചക്കയൊക്കെ മൂത്ത ചക്കയൊക്കെ മേടിച്ച് വെക്കാറുണ്ട്. ചാകര വരുന്നുണ്ട്, ചാകര.
ഒരു ഇതായോ
നീ ഓഫർ ഇട്ടോ? അത് ഓഫർ ഇട്ടാലേ ചക്ക ഇത്ര ഉള്ളെന്ന് പറയാണോ?
ആട്ടണ വീഡിയോ അമ്മ എടുക്കാൻ പറഞ്ഞു.
ആ ആട്ടിച്ചല്ല, ഈ ആട്ടിച്ച
അതെ അതെ, നമ്മൾ ഇവിടുന്ന് വെളിച്ചെണ്ണയൊക്കെ എടുക്കുന്നത്.
ഓയിലാട്ടുന്നൊന്നും എന്തിട്ട് റേറ്റ് അല്ലേ, ഇരട്ടി ആയിക്കൊണ്ട് കേട്ടോ.
ഓ
നാളികേരമൊന്നും കിട്ടാനില്ലാന്ന്. ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആയാലും നമ്മള് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ സമയത്ത് സാധനം വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഭയങ്കര റേറ്റ് കൂട്ടി ഗൈസ്. എനിക്ക് തല കറങ്ങുന്ന ഓർമ്മ. അല്ല, ശരിക്കും അവർക്കും അത് നഷ്ടമല്ലേ അല്ലേ?
പിന്നെ
നമുക്ക് നഷ്ടമാണ്, അവർക്കും നഷ്ടമാണ്, എല്ലാവർക്കും നഷ്ടമാണ്. എടുക്കാം, ഓയിലെടുക്കാം. എല്ലാത്തിനെയും വളച്ച് കയ്യിൽ വെച്ചേക്കാണ് ഞങ്ങള്. ഇവിടുത്തെ ചേച്ചിക്ക് നമ്മളെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ആളും അടിപൊളിയാണ്. എടാ കുഞ്ഞാ, നീ ബെഡ് കൊച്ചിന്റെ ടർക്കിയിലാണ് പൊതിഞ്ഞു വെച്ചേക്കുന്നേ?
ആ അതല്ലെങ്കിൽ പാക്ക്
അയ്യോ കൊള്ളാലോ. കൊച്ചിന്റെ കരടിനൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
50 രൂപ കൊടുക്കാൻ വേണ്ടി ഗൈസ്. അപ്പം അത് കൊടുക്കാന്ന് പറഞ്ഞ കേട്ടോ, ഗൂഗിൾ പേയിൽ പോകുന്നില്ല. അപ്പം അങ്ങനെ. ഹലോ ഗൈസ്, അപ്പൊ ഇപ്പൊ സമയം ഉച്ചയായിട്ടുണ്ട് കേട്ടോ. രാവിലെ തുടങ്ങിയ വർക്കാണ്. ഞങ്ങൾ മാളയ്ക്കൊക്കെ പോയി കുറച്ച് കാര്യങ്ങളെ ചെയ്യേണ്ട കാര്യം ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കാര്യം നമുക്ക് ഗൂഗിൾ പേ വർക്ക് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൈസ പോകുന്നുണ്ടായില്ല.
പൈസ പോണ്ടായില്ല.
അത് ഇടയ്ക്കിട്ടുള്ളതാട്ടോ. ഈ നമ്മൾ അർജന്റ് സിറ്റുവേഷൻ നിൽക്കുമ്പോൾ ഗൂഗിൾ പേ വർക്ക് ആവത്തില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എനിക്ക് അങ്ങനെ കുറെ പറ്റിയിട്ടുണ്ട്. എനിക്കതോടെ ദേഷ്യം വരുവേ. ഞാൻ വിച്ചുവിനെ വിളിച്ചിട്ട് എനിക്ക് സാധനം റെഡി ആവുന്നില്ല, അങ്ങനെയാണ് വിച്ചുവിൻ്റെ അടുത്ത് ദേഷ്യം വരും ഗൈസ്. ആരോടെങ്കിലുമൊക്കെ നമ്മൾ ദേഷ്യം തീർക്കണ്ടേ?
അതെ
അപ്പം അവിടുന്ന് ഞങ്ങൾ നേരെ അഷ്ടമിച്ചിറയ്ക്ക് വന്നേക്കാട്ടോ. കാര്യം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസമായി മര്യാദയ്ക്ക് ഫുഡും കാര്യങ്ങളും ഒക്കെ കഴിച്ചിട്ട്. നമ്മൾ അമ്പലത്തിലെ ഉത്സവത്തിന് മുമ്പായിട്ട് കഴിച്ചതാ അല്ലേ?
അതെ അതെ
മര്യാദയ്ക്കുള്ളൊരു ഫുഡോ കാര്യങ്ങളോ ഒന്നും നമ്മളങ്ങനെ ഫുഡ് കഴിക്കുന്നില്ല വെച്ചാൽ ചോറും കറികളൊക്കെ കഴിക്കുന്നുണ്ട്, അങ്ങനല്ല പറഞ്ഞത്. നമ്മളൊരു ബിരിയാണിയോ ഒക്കെ കഴിച്ചിട്ട് കുറേ നാളായി. അപ്പം ഞങ്ങള് എന്തായാലും ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു.
അതെ അതെ,
അതിനുള്ള പൈസ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ.
അത് കയ്യിലുണ്ട്.
ആ കയ്യിലെന്ന് വെച്ചാൽ അതിപ്പോ ATM എടുത്താണ് ഗൈസ്, ATM തന്നെ.
അതെ
അപ്പം നമ്മൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി അഷ്ടമിച്ചിറയ്ക്ക് വന്നത്. ഇവിടെ മാഞ്ഞാലി ബിരിയാണി കിട്ടും, സൂപ്പറാണ് കേട്ടോ. നേരത്തെ നമ്മൾ കൊമ്പടി പോയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് കുറച്ച് ദൂരമുണ്ട്, അപ്പൊ അത് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇവിടുന്ന് കഴിക്കാന്ന് വിചാരിച്ചു.
അതേപോലത്തെ സെയിം കട അവിടെ വേറെയുണ്ട്.
ആ സെയിം കട തന്നെ, വേറെ ടേസ്റ്റ് ഒക്കെ സെയിം തന്നെയാണ്.
അതെ.
അപ്പൊ എന്തായാലും നമുക്ക് കഴിക്കാം. ഇന്നത്തെ വിശേഷം ഇത് ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് കഴിക്കുന്നൊന്നും എടുക്കുന്നില്ല. കാര്യം ആക്രാന്തം കാരണം വാരി കഴിക്കും. നിങ്ങൾ വിചാരിക്കും ഇതുങ്ങൾ തീറ്റ കിട്ടാണ്ടിരിക്കാന്ന്. കാര്യം രാവിലെ തൊട്ട് പട്ടിണിയാണ് ഗൈസ്. ഈ വർക്ക് തീർത്ത് നമുക്ക് ഇത്ര സമയത്തിനുള്ളിൽ നമുക്ക് കൊറിയറിന്റെ വണ്ടി പോവും. അതിന് മുമ്പായിട്ട് നമ്മൾ കൊറിയർ സർവീസുകളിൽ സാധനം എത്തിച്ചു കൊടുക്കാന്നുള്ള നമ്മുടെ ഒരു ചുമതലയാണ്. ഓ കാറ്റടിച്ചിട്ട് ഈ ഇലകളെല്ലാം കൂടി ഇങ്ങനെ വണ്ടിയിലോട്ട് ഇങ്ങനെ പറന്ന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അയ്യോ,
അപ്പൊ അത് നമ്മുടെ ഒരു ചുമതല ആയതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട്, കാര്യം അർജന്റ് കസ്റ്റമേഴ്സ് അർജന്റ് ആണ്, 2 ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് സാധനം കിട്ടണം എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ മര്യാദയ്ക്ക് ചെയ്ത് കൊടുക്കണമല്ലോ.
ചെയ്ത് കൊടുക്കണം, ചെയ്ത് കൊടുക്കണം.
അപ്പൊ അതുകൊണ്ട് ഫുഡ് പോലും കഴിക്കാനാണ് സത്യം പറഞ്ഞാൽ വർക്ക് കാര്യങ്ങളൊക്കെ തീർത്തത്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും. എനിക്ക് ദാഹിക്കുന്നുണ്ട്, നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ പോട്ടെ ഗൈസ്, ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് തന്നെ വരാം. ഇതുപോണക്കത്തെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷം ഓരോ ഡേയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ. Bye guys.